Praise Lord. Praise family എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഇന്ന് ബുധനാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിൽ മുട്ടുമടക്കി പ്രാർത്ഥനയോടെ ആയിരിക്കാൻ സ്വർഗ്ഗത്തിൽ ദൈവം ഒരുക്കി തന്ന നല്ല അവസരത്തെ ഓർത്ത്, ഭാഗ്യത്തെ ഓർത്ത്, പദവിയെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദുഃഖിച്ചും ഭാരത്തിലും വേദനയിലും പ്രയാസത്തിലും നെടുവീർപ്പിലും കൂടെ നിങ്ങൾ കടന്നു പോകുന്നുണ്ടെങ്കിൽ ഇന്ന് രാത്രി പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിലായിരുന്നാട്ടെ. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം അങ്ങ് ചെയ്യുവാൻ പോകുന്നു. വലിയ വിടുതലിന്റെ സാക്ഷ്യങ്ങൾ, വലിയ അത്ഭുതത്തിന്റെ സാക്ഷ്യങ്ങൾ, ആമേൻ, വീര്യപ്രവർത്തികൾ സ്വർഗം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. ആമേൻ. അത്ഭുതം കാണുവാൻ പോകുന്നു, അതിശയങ്ങൾ നിങ്ങൾ കാണുവാൻ പോകുന്നു. ആമേൻ. വർഷങ്ങൾ കൊണ്ട് നിങ്ങൾ ആമേൻ കണ്ണുനീര് വാരിയെറിയുന്ന വിഷയമാണ് കടബാധ്യത. ഒത്തിരി നാളുകൾ കൊണ്ട്, മാസങ്ങൾ കൊണ്ട് ആമേൻ എങ്ങനെ ഇത്രയും കടബാധ്യതയിൽ അകപ്പെട്ടു എന്നറിയത്തില്ല. പലരും ചിന്തിക്കുന്നത് ഇതാണ്, കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് വലിയ ബാധ്യതകൾക്കകത്തകപ്പെട്ടു പോയി. കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ്. Praise the Lord, hallelujah, ആമേൻ ആമേൻ. വല്ലാത്തൊരു ചതിക്കുഴിയായി പോയി ജീവിതമെന്ന് ചിന്തിച്ച് കരയുന്നവർ ഇന്ന് രാത്രിയിലും ഒരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചാട്ടെ. നിങ്ങളുടെ ജീവിതത്തിനകത്ത് സ്വർഗം അത്ഭുതം പ്രവർത്തിക്കും. നിങ്ങളുടെ കണ്ണുനീരുകൾ മാറിപ്പോകും, നിങ്ങളുടെ വേദനകൾ മാറിപ്പോകും. കടം കൊണ്ടുള്ള നിങ്ങളുടെ കണ്ണുനീരുകൾ, കടം കൊണ്ടുള്ള നിങ്ങളുടെ വേദനകൾ, കടം കൊണ്ടുള്ള നിങ്ങളുടെ പ്രശ്നത്തിനകത്തേക്ക് ഇന്ന് രാത്രി സ്വർഗം ഇറങ്ങി വരും. അതിശയമായി നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നു. അത്ഭുതമായി നിങ്ങളുടെ ജീവിതം മാറുവാൻ പോകുന്നു. വിശ്വസിക്കുവാൻ തയ്യാറാണോ? ആമേൻ. പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തിൽ ഇന്ന് രാത്രി സന്തോഷിക്കുവാൻ തയ്യാറാണോ? ദുഃഖിച്ചും വാടിയും ആമേൻ തളർന്നും ക്ഷീണിച്ചും ഇരിക്കുന്ന നിങ്ങളുടെ ഈ ആമേൻ ആമേൻ ദുഃഖത്തിൻ്റെ ഭാവങ്ങളെ മാറ്റി എൻ്റെ ദൈവം എനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. ആമേൻ. എൻ്റെ ദൈവം എനിക്ക് വേണ്ടി വഴി തുറക്കും, പുതുവഴി തുറക്കുമെന്ന്. ആമേൻ. ഇന്നലെ വരെ ആ ചെങ്കടൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നുവെങ്കിൽ, ആമേൻ, ഇന്നലെ വരെ ആമേൻ ആമേൻ പ്രതിസന്ധിയുടെ കടന്നുപോയപ്പോൾ, വലിയ ഞെരുക്കം കടന്നു വന്നപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ചില ചെങ്കടലുകൾ വിഭാഗിക്കപ്പെട്ടുവെങ്കിൽ, ആമേൻ, ഞാൻ പറയട്ടെ, പൊട്ടിപ്പൊളിഞ്ഞു നിൽക്കുന്ന നിങ്ങളുടെ ബിസിനസ്സിലുണ്ടല്ലോ, ആമേൻ, കർത്താവ് ചെങ്കടലുകളെ വിഭാഗിക്കുവാൻ പോകുന്നു. ആമേൻ. ഇന്ന് ചെങ്കടലാണെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദൂത് വിളിച്ചു പറയട്ടെ, നിന്റെ ബിസിനസ്സിന് ഒരു വാതിൽ കർത്താവ് തുറക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ. ആമേൻ. ജപ്തിയുടെ വക്കോളം എത്തി നിൽക്കുന്ന നിന്റെ ഭവനത്തിന്റെ മേൽ സ്വർഗം ഒരു വലിയ വിടുതൽ അയക്കുവാൻ പോകുന്നു. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ വിടുതൽ പ്രതീക്ഷിച്ചായിരിക്കുന്നവർ ദൈവസന്നിധിയിൽ കരഞ്ഞാട്ടെ, ഞാൻ ഈ ബാധ്യതയിൽ നിന്ന് പുറത്തു വരും, ഈ പ്രശ്നത്തിൽ നിന്ന് ഞാൻ പുറത്തു വരും. നീർന്ന എൻ്റെ പ്രശ്നത്തിനകത്തേക്ക്, നീർന്ന എൻ്റെ നിരാശകളുടെ അടുക്കലേക്ക് ഞാൻ താണുകൊണ്ടിരിക്കുന്ന ഈ കപ്പൽ, ആമേൻ, സ്വർഗം എനിക്കൊരു ആമേൻ അരരാത്ത് തുറക്കിയിട്ടുണ്ട്. ആമേൻ, ഹല്ലേലൂയ. നിനക്ക് വേണ്ടി ഒരു അരരാത്ത് ഒരുക്കിയിട്ടുണ്ട്. Praise the Lord. മുങ്ങി താഴുന്ന നിന്റെ ജീവിതത്തിനകത്ത് ആമേൻ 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 ഹല്ലേലൂയ ആമേൻ കാറ്റും കോളും തിരമാലകളും കൊണ്ട് നിന്റെ പടകിനെ മുങ്ങിപ്പിച്ചു കളയുവാൻ, തകർത്തു കളയുവാൻ പിശാച് വാദിക്കുമ്പോൾ ഞാൻ ദൂത് വിളിച്ചു പറയട്ടെ, നീ ഉറയ്ക്കുവാൻ പോകുന്നു, നീ സമാധാനത്തോടെ ഉറങ്ങുവാൻ പോകുന്നു. കടബാധ്യത കാരണം ഒത്തിരി വർഷങ്ങളായി ഉറങ്ങിയിട്ട് ഒന്ന് ഉറങ്ങുവാൻ കഴിയുന്നില്ല. ആമേൻ ഹല്ലേലൂയ. മരണത്തിന്റെ ആമേൻ ആമേൻ ഗന്ധം നിന്റെ ചുറ്റിലും മണക്കുന്നുണ്ട്. ഒന്ന് മരിച്ചാൽ മതി, ഈ കടം കാരണം എനിക്ക് സ്വസ്ഥത അനുഭവിക്കുവാൻ കഴിയുന്നില്ല. ഈ കടമാണല്ലോ എൻ്റെ കുടുംബത്തെ തകർത്തത്, എൻ്റെ മക്കളെ തകർത്ത് കളഞ്ഞത്, എൻ്റെ കുടുംബജീവിതം തകർത്ത് കളഞ്ഞത്, എൻ്റെ കൂട്ടുകെട്ടുകളെ തകർത്ത് കളഞ്ഞത്. എനിക്കിനി ആരുമില്ല, സഹായിപ്പാൻ ആരുമില്ല. അങ്ങനെ നീർന്ന ഹൃദയത്തോടെ നിങ്ങളായിരിക്കുന്നുവെങ്കിൽ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പറ, ആമേൻ, എനിക്ക് ചെങ്കടലുണ്ടെങ്കിൽ അതിലൊരു വഴിയും കർത്താവ് കരുതിയിട്ടുണ്ട്. ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെയായിരുന്നാട്ടെ. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട്, ആഴ്ചകൾ കൊണ്ട് പ്രേക്ഷകരുടെ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിലെ MS Plaza building രണ്ടാം ഗ്രൗണ്ടിൽ നടന്നു വരുന്നുണ്ട്, ശ്രദ്ധിക്കുക. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ഞങ്ങളവിടെ കടന്നു വന്നാൽ നേരിട്ട് കാണുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഉള്ള അവസരമുണ്ട്. അനുഗ്രഹിക്കപ്പെട്ട വർഷിപ്പ് മെസ്സേജും ഒക്കെ നിങ്ങൾക്കവിടെ അനുഭവിക്കുവാനായിട്ട് കഴിയും. കൂടാതെ ഈ മാസവും നമ്മുടെ അനുഗ്രഹിക്കപ്പെട്ട സ്പോൺസേഡ് ഉപവാസ പ്രാർത്ഥന മാസത്തിൻ്റെ അവസാനത്തെ 5 ദിവസങ്ങളിലാണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കൂടാതെ ആമേൻ, ഹല്ലേലൂയ. ഒരു സാക്ഷ്യം പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുവാൻ ആഗ്രഹിച്ചായിരിക്കുന്നു. ഒരു സഹോദരി ലോണിന് വേണ്ടി അപ്ലൈ ചെയ്തു. സിവിൽ സ്കോർ ഇല്ലാതെ വളരെ ഭാരപ്പെട്ടായിരുന്നു. കഴിഞ്ഞ മാസം നടന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥന ഒരു ദിവസം ഉപവാസ പ്രാർത്ഥന ക്രമീകരിച്ച് പ്രിയ സഹോദരി പ്രാർത്ഥനയോടെയായിരുന്നു. സാക്ഷ്യം ഇതാണ്. തനിക്ക് ലോണ് സാങ്ഷൻ ആകുവാനിടയായി. തൻ്റെ മകളുടെ വിവാഹത്തിന് വേണ്ടിയിട്ടാണ് ലോണിന് അപ്ലൈ ചെയ്തത്. സ്വർഗം അവിടെ പ്രവർത്തിച്ചു, അത്ഭുതത്തെ പ്രവർത്തിച്ചു. ഇന്ന് രാത്രിയിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലിരുന്ന് കടക്കണിയിൽ അകപ്പെട്ട് കരയുന്നവർ, ജൂഡ ബലബ സിയാംധന വൈഡമന ദീപൽ കടക ശംധാരകന വൈഡമന അർദ്ധന രകാനക സിയാം തേനെ വൈഡൽ പ്രൗഢിബിനാറി കാലഘടക കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നപ്പ അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ അപ്പച്ച, അത്ഭുത സാക്ഷ്യം എഴുന്നേൽക്കട്ടെ. കർത്താവ് യേശുവെ വഴികൾ തുറക്കണമേ അപ്പ. അടഞ്ഞു കിടക്കുന്ന നന്മയുടെ വാതിലുകൾ സ്വർഗം ഇവർക്ക് വേണ്ടി തുറക്കണമേ. ജൂഡ ബാലബ ഷിയാം തേനെ അർദ്ധന രകാ സിയാം തേനെ വൈഡ പ്രൗഢ പരിഗമന ഘടക ശംധാരകന ദീപൽ പ്രൗഢ ശംധേരകനെ വൈഡപരകതന ദീപൽ പ്രൗഢ ശംധാരകന വൈഡ പ്രൗഢിബിനാറകാനക യേശുവിന്റെ നാമത്തിൽ അപ്പാ നീ അങ്ങ് വഴികളെ തുറക്കണമേ അപ്പാ. കടക്കണിയിൽ നിന്ന് പുറത്തു വരട്ടെ അപ്പാ. കടഭാരം കൊണ്ട് അപ്പാ സ്വന്തം ഭവനം വിട്ട്, സ്വന്തം നാട് വിട്ട്, ഭർത്താവിനെ വിട്ട്, മക്കളെ വിട്ട് പല രാജ്യങ്ങളിൽ ചിതറിപ്പോയവർ ഇന്ന് കുടുംബവുമില്ല, മക്കളുമില്ല, സഹായിപ്പാൻ ആരുമില്ല അപ്പാ. അങ്ങനെ കടക്കണിയിൽ കിടന്ന് അപ്പാ ആമേൻ ചിറകടിക്കുന്നവർ, ആമേൻ മുങ്ങിത്താണു പോകുന്നവർ അപ്പാ മരണം മതിയെന്ന് നിലവിളിക്കുന്നവർ, ജൂഡ ബലബ ഷിയാം തന വൈഡമന സ്വർഗം അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണമേ അപ്പാ. ഈ കടക്കണിയിൽ നിന്ന് ഈ ജനത്തെ പുറത്തു കൊണ്ടുവരണമേ അപ്പാ. അവരുടെ കടം മാറിപ്പോകട്ടെ അപ്പാ. യേശുവിന്റെ നാമത്തിൽ അവരുടെ കടക്കണിയിൽ നിന്ന് സ്വർഗം അവരെ പുറത്തു കൊണ്ടുവരണം. ജൂഡബരത്ത ശംധാരകന ദീപൽ പ്രൗഢ ശംധേരകനെ ഒരു വഴി അവർക്ക് വേണ്ടി തുറക്കണമേ. ആരും അടയ്ക്കുവാത്ത വഴി തുറക്കണമേ അപ്പാ. പലിശക്കടങ്ങളാലും ബാങ്ക് ലോണുകളാലും അപ്പാ സകലതും നഷ്ടപ്പെട്ടു, വസ്തു നഷ്ടപ്പെട്ടു, ഭവനം നഷ്ടപ്പെട്ടു, ബിസിനസ്സുകൾ നഷ്ടപ്പെട്ടു അപ്പാ, ആഭരണങ്ങളെല്ലാം നഷ്ടപ്പെട്ടു അപ്പാ, പാസ്പോർട്ട് പോലും നഷ്ടപ്പെട്ടു, പ്രധാന രേഖകളെല്ലാം നഷ്ടപ്പെട്ടു, എല്ലാം പണയത്തിലാണ്, തിരികെ എടുക്കുവാൻ കഴിയുന്നില്ല. ആമേൻ ആമേൻ ആമേൻ. ബന്ധുക്കളിൽ നിന്ന് വാങ്ങി പണയം വെച്ചു, ആമേൻ, കൂട്ടുകാരിൽ നിന്ന് വാങ്ങി പണയം വെച്ചു, എല്ലാവരും കൈവിട്ടു, ഇനി ആശ്രയിപ്പാൻ ആരുമില്ല, അതെല്ലാം നഷ്ടമായി പോകാറായി, പ്രതീക്ഷകളെല്ലാം നഷ്ടമിച്ചായിരിക്കുന്നു. യേശുവേ ഒരു വലിയ അത്ഭുതം കർത്താവ് അങ്ങ് ചെയ്യണമേ. ജൂഡാവന വൈഡ രഗ ശിയാം തേനെ അൽഗന രബലവ ഉഠാരകശി ഈ കടബാധ്യതയിൽ നിന്ന് പുറത്തു വരുവാൻ സ്വർഗം ഒരു വഴി തുറക്കണം, സ്വർഗം ഒരു വാതിൽ തുറക്കണമേ. ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത പുതുവഴി, ഇന്ന് വരെ അനുഭവിച്ചിട്ടില്ലാത്ത വലിയ സാക്ഷ്യം യേശുവിന്റെ നാമത്തിൽ അപ്പനങ്ങ് ഒരുക്കണമേ, അപ്പനങ്ങ് ഒരുക്കണമേ. യേശുവിന്റെ നാമത്തിൽ കടം കൊടുത്ത് കടക്കണിയിലായി പോയവർ യേശുവിന്റെ നാമത്തിൽ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ. യേശുവിന്റെ നാമത്തിൽ കടം കൊടുത്ത നന്മകൾ തിരികെ ലഭിക്കട്ടെ അപ്പച്ച. യേശുവേ പുതുവഴികളും നന്മകളും അനുഗ്രഹങ്ങളും തുറന്നു കൊടുത്ത് കർത്താവങ്ങ് പരിപാലിക്കും. യേശുവിൻ നാം തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടിരിക്കുന്ന സ്ക്രീനിൽ കടന്നു വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന വിഷയം വാട്സപ്പ് മെസ്സേജ് ആയിട്ട് ഇടുക. കൂടാതെ എല്ലാ വെള്ളിയാഴ്ച നമുക്ക് ലൈവ് മധ്യസ്ഥ പ്രാർത്ഥനയിൽ രാവിലെ 11:30 മണി മുതൽ 1 മണി വരെ ലൈവ് കമ്മിറ്റാൽ ഞങ്ങൾ നിങ്ങൾക്ക് ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ച ദിവസം മോർണിംഗ് സെക്ഷൻ മീറ്റിംഗ് രാവിലെ 10 മണി മുതൽ 12 മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലി. ഉച്ചയ്ക്ക് ശേഷം 3 മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നുമുടി ജംഗ്ഷനിൽ MS Plaza ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് ഉണ്ട്. കടന്നു വരിക, അനേകരോട് അറിയിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.